നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഇടാതെ വെച്ചേക്കുന്ന ഒരു ജീൻസെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ ഒരു പുതിയ സ്കേർട്ട് ഉണ്ടാക്കിയെടുക്കാന്ന് ഞാൻ കാണിച്ചു തരാവേ. ഭയങ്കര ഈസി സ്റ്റെപ്സ് ആണ്, കൊച്ചു പിള്ളേർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ഒന്ന് കണ്ടേക്കണം. മെഷീൻ ഇല്ലാത്തവരും തയ്യൽ അറിയാത്തവരും ഒന്നും ഒട്ടും പേടിക്കേണ്ട, നമ്മൾ മെഷീൻ ഒന്നും യൂസ് ചെയ്യാതായിട്ടോ നമ്മൾ തയ്ക്കാൻ പോകുന്നത്, ഓൺലി കൈ തയ്യൽ. അപ്പോൾ എൻ്റെ ഈ പഴയ ജീൻസിനെ ഞാൻ ഈ ടേബിളിലൊന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ സ്കേർട്ടിൻ്റെ മുകൾ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് സിബിൻ്റെ എൻഡിങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് നേരെ കാണുന്ന പോലെ ഒരു വര അങ്ങ് വരച്ചു കൊടുക്കാവേ. ഇതുപോലെ ഒരു ചോക്കോ പെൻസിലോ എന്തെങ്കിലും എടുത്തിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സൈഡും ഒന്ന് വരച്ചെടുത്തിട്ട് അതിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇതാണ്, നമ്മൾ വരച്ച് വെച്ച അതേ വരയിലൂടെ തന്നെ ഒന്ന് വെട്ടിയെടുക്കുക. വെട്ടുമ്പോൾ നല്ല വൃത്തിക്കൊക്കെ ഒന്ന് വെട്ടാൻ ശ്രദ്ധിക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഒരു ചെറിയ സന്തോഷം നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുമല്ലോ. വെട്ടിയെടുത്ത് കഴിയുമ്പോഴേക്കും ഇതൊരു കുട്ടി സ്കേർട്ട് പോലെ ഉണ്ടായിരിക്കും കാണാൻ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഇനി കുറച്ച് പ്ലീറ്റ്സ് ആണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ പുതിയ തുണിയൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു പഴയ ഡ്രസ്സിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അതങ്ങെടുത്തു. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പഴയതോ പുതിയതോ മാച്ച് ആവുന്ന ഏത് തുണി വേണേലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ തന്നെ മെഷീനിലല്ല കേട്ടോ നമ്മൾ തയ്ക്കുന്നത്. ചെറിയ ചെറിയ പീസുകൾ എടുത്തിട്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ക്ഷമ വേണം, എന്നാലും പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ. മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ മെഷീനിൽ തന്നെ തയ്ച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇറക്കം ഒരു പതിനഞ്ച് ഇഞ്ചും നീളം ഒരു അമ്പത് ഇഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്ലെയർ കിട്ടും കേട്ടോ. അതിൽ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വേറെ തുണി എടുക്കുന്നതിന് പകരം ഷോൾ ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഷോൾ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതെടുത്തിട്ട് ഇതുപോലെ പ്ലേറ്റ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കുമേ. തയ്യൽ മെഷീൻ ഇല്ലല്ലോ എന്ന് ഓർത്താരും വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ പതിയെ കൈകൊണ്ട് തയ്ച്ചെടുത്താൽ മതി. ഫൈനൽ ലുക്ക് സൂപ്പറായിരിക്കും കേട്ടോ. കടയിലൊക്കെ പോയി ഒരു സ്കേർട്ട് വാങ്ങാന്ന് വെച്ചാൽ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വലിയ ചിലവൊന്നും ഇല്ലാതെ ഈ ചെറിയ രീതിയിൽ ഇങ്ങനെ സ്കേർട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ പ്ലീറ്റ്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ജീൻസായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. പ്ലീറ്റ്സ് എടുത്തിരിക്കുന്ന തുണിയുടെ ചീത്ത ഭാഗം ജീൻസിന് നല്ല ഭാഗത്തോട്ട് ചേർത്ത് മറിച്ചിട്ടിട്ട് വേണം കേട്ടോ തയ്ക്കാൻ. ഞാനിപ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ ചെയ്ത ശേഷം നല്ല ഭാഗം തിരിച്ചിടുമ്പോഴേ നമ്മുടെ തുന്നലൊന്നും പുറത്തോട്ട് അറിയത്തില്ല കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിങ്ങും ആയിരിക്കും. തയ്യൽ അറിയുന്നവർക്ക് അറിയായിരിക്കും, എന്നാലും നമ്മൾ അറിയാത്ത നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടി പറഞ്ഞതേ ഉള്ളേ. ഇനി നമ്മൾ നോർമലായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോവാണേ. എന്നിട്ട് സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് പെട്ടെന്ന് വിട്ടൊന്നും പോകാതിരിക്കാനായിട്ട് നല്ലതായിരിക്കുമേ. മെഷീൻ ഉള്ളവർ അങ്ങനെ അങ്ങ് തയ്ച്ചാൽ മതി. ഞാനിപ്പോൾ സ്പീഡ് വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്പീഡ് തയ്ച്ചു പോകുന്ന പോലെ തോന്നുന്നത്, ഞാനും പതിയെയാണ് തയ്ക്കുന്നത്. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ലാസ്റ്റ് സ്റ്റിച്ച് വരുന്ന ഈ ഭാഗത്ത് നമ്മൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വലിയ സ്റ്റിച്ചിങ് പ്രൊഫഷണൽ ഒന്നും അല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളേ. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാവേ. അപ്പോൾ നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഫിനിഷിങ്ങിലാട്ടോ സാധനം വന്നേക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് തയ്ച്ചെന്നാരും പറയത്തുമില്ല, നമ്മുടെ തയ്യലൊന്നും പുറത്തോട്ട് കാണുന്നുമില്ലേ.
അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡ് ഭാഗം കൂടെ ഒന്ന് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കേർട്ടിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കൊച്ചു പിള്ളേർക്കോളും ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കൈകൊണ്ട് എപ്പോൾ സ്റ്റിച്ച് ചെയ്താലും നമ്മൾ ക്രോസ് ആയിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ സ്ട്രോങ് ആയിട്ടിരിക്കത്തുള്ളേ. അല്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അഴിഞ്ഞു വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് ആയിട്ട് ഒന്നുകൂടെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കൈകൊണ്ട് തയ്ച്ചാന്ന് ആരെങ്കിലും പറയുമോ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മളിനി യൂസ് ഇല്ല വേണ്ട കളഞ്ഞേക്കാന്ന് വെച്ചിരുന്ന ഒരു സാധനത്തിൽ നിന്ന് ഇങ്ങനെ പുതിയൊരു ഐറ്റം ഉണ്ടാക്കിയെടുത്തില്ലേ ഗെയ്സ്. ഇട്ടപ്പോൾ നല്ലൊരു അടിപൊളി ട്രെൻഡി ലുക്കൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളും വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവൊന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പഴയ ഡ്രസ്സൊക്കെ വെച്ചിട്ടുള്ള വെറൈറ്റി ഐഡിയാസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.